നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് S D P I Manjeri municipal committee പദയാത്ര നടത്തി. വോട്ട് കൊള്ളയ്ക്കെതിരെ S D P I Manjeri municipal committee നടത്തിയ പദയാത്രയിൽ manjeri മണ്ഡലം സെക്രട്ടറി അസ്ലം മുള്ളമ്പാറയിൽ നിന്നും ജാഥ ക്യാപ്റ്റനും S D P I municipal പ്രസിഡന്റുമായ അഷ്റഫ് പുല്ലഞ്ചേരി പതാക ഏറ്റുവാങ്ങി. പുതിയ സ്റ്റാൻഡിൽ സമാപിച്ച പദയാത്രയ്ക്ക് നഗരസഭാ councillor Mujeeb Rahman, municipal secretary Ali Akbar, treasurer Liyakath Pullur, അംഗങ്ങളായ അലവി മുള്ളമ്പാറ, പരേറ്റ ആബിദ്, ഫർസ മാനു എന്നിവർ നേതൃത്വം നൽകി. സംഘപരിവാറിന് ജനകീയ അടിത്തറ ഇല്ലാത്തതുകൊണ്ട് വോട്ടിംഗ് മെഷീനിലും വോട്ടർ പട്ടികയിലും അട്ടിമറി നടത്തിയും അധികാരത്തിലെത്തി ഒന്നര പതിറ്റാണ്ടായി രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷനെ വരെ വരുതിയിൽ നിർത്തിയിരിക്കുകയാണെന്നും പ്രമുഖ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് യാസർ പൂക്കോട്ടുംപാടം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് വല്ലാഞ്ചിറ, ട്രഷറർ ഒ കരീം എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.